സാറേ, ഡീറ്റെയിൽസ് ഞാൻ എഴുതാം.
ആറ് മാസം അവനകത്ത് കിടക്കുമ്പോൾ അവന്റെ കഴപ്പം തീർന്നോളൂ.
ആറ് മാസം ഇപ്പൊ തന്നെ ഉണ്ടാക്കാം. വാ.
അണ്ണാ അണ്ണാ അണ്ണ ഒന്ന് പെട്ടെന്ന് വേണ അണ്ണാ, നമ്മുടെ ബിജുവിനെ ഇവിടെ സ്റ്റേഷനിൽ ഇടിച്ചോണ്ടിരിക്കണ.
അതിന് ഞാനായിട്ട് തുടങ്ങിയല്ലോ.
എന്നൊക്കെ പറഞ്ഞാൽ ഇത്ര നാൾ സ്റ്റേഷനിലൊരു സമാധാനം ഉണ്ട്.
സാർ, ഇത് എന്ത് പരിപാടി കാണിച്ച സാറേ? മണിയൻ സാർ ജി ഡി ആയിരുന്നെങ്കിൽ ഇതിപ്പോ ഇങ്ങനെ സംഭവിക്കോ? ഈ വിഷയം പുറത്തറിഞ്ഞാ എന്റെ ജോലി പോവില്ലേ?
എടോ, സി ഐ കേസ് എടുക്കാന്ന് പറഞ്ഞില്ലേ, പിന്നെ നിനക്കെന്താ പ്രശ്നം?
ആ സുനിതയുടെ വാക്കാലുള്ള പരാതിയുടെ പുറത്തല്ലേ സാറേ ആ ചെക്കനെ പിടിച്ചകത്തിട്ടേക്കണത്?
എടോ, പിന്നെ ഇവരെ തല്ലുമ്പോ ഞാൻ നോക്കിക്കണോ?
ചാക്കോ, അവിടെ ഇറക്കിയിട്ട്.
സാറേ, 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 അവൻ വെള്ളം അടിച്ചിട്ടുണ്ട്, നല്ല ഇടിയും കിട്ടിയിട്ടുണ്ട്. ഒരു മെഡിക്കൽ പോലും എടുക്കാതെ അവനെ പറഞ്ഞു വിട്ടാൽ നമുക്ക് പണി കിട്ടും.
ഞാൻ എന്നെ എടുക്കാനാ? എസ് പി പറഞ്ഞു അവനെ തുറന്നുകൂടെ. ജാതി ഓട്ടെന്നോ ഇലക്ഷനോ എന്തോ കോപ്പാന്നൊക്കെ പറഞ്ഞ് അയാൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഏത് സമയത്താണ് സ്കൂളിലെ പണിവിടാൻ തോന്നിയത്?